U D F അധികാരത്തിലെത്തിയാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ആശാവർക്കർമാരുടെ ആവശ്യത്തിൽ തീരുമാനമെടുക്കുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തിയ സമരപ്രതിജ്ഞാ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസം കിട്ടിയ മുപ്പത്തിമൂന്ന് രൂപ നക്കാപ്പിച്ച മേടിച്ചിട്ടാണ് പോകുന്നതെന്നാണ്. പക്ഷേ ഈ സമരത്തിന്റെ രൂക്ഷതയും അതിന്റെ ഗൗരവവും അതിന്റെ ആഴവും ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. നാലാമത്തെ ദിവസം മുതൽ ഈ സമരപ്പന്തലിൽ ഇവിടെ ഉണ്ട്. യു ഡി എഫ് സർക്കാർ ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ നിങ്ങളുടെ തീരുമാനമുണ്ട്. ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ. അത് കഴിഞ്ഞ് വേറെ ഏത് കാര്യങ്ങളും നോക്കുള്ളൂ യു ഡി എഫ്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം നീണ്ടുനിന്ന ആശാവർക്കർമാരുടെ രാപ്പകൽ സമരത്തിനാണ് ഇതോടെ സമാപനമായത്. സമരം ജില്ലാ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ച കഴിഞ്ഞ ദിവസം ആശാവർക്കർമാർ അറിയിച്ചിരുന്നു. ആശാവർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും എത്തിയിരുന്നു.
കിരീടം തീർക്കാൻ തലമുടി നൽകാം ഞങ്ങൾ. പതാക ചുവപ്പ് തീർക്കാൻ രക്തം നൽകാം ഞങ്ങൾ. അധികാരാർഹ കിരീടം തീർക്കാൻ തലമുടി നൽകാം ഞങ്ങൾ.
ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുകയും വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്യുന്നത് വരെ പ്രാദേശിക തലങ്ങളിൽ സമരം തുടരാനാണ് തീരുമാനം. സമരം ഒരു വർഷം തികയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തിന് THIRUVANTHAPURAM ത്ത് മഹാപ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. ആശാമാരുടെ ഓണറേറിയം ആയിരം രൂപ പ്രഖ്യാപിച്ചത് നേട്ടമാണെന്നാണ് വിലയിരുത്തലിലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം അവസാനിപ്പിച്ചത്. M five news, Thiruvananthapuram.